പൂവൻതുരുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം രണ്ടാം ദിവസത്തിൽ എത്തി. ബ്രഹ്മശ്രീ ഹോരക്കോട് ഗോവിന്ദൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന സപ്താഹത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച വൈകുന്നേരം വിദ്യാഗോപാല മന്ത്രാർച്ചന നടക്കും. പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി മുപ്പത്തിമൂന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞമാണ് യജ്ഞമണ്ഡപത്തിൽ നടക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം രാവിലെ ഏഴ് മണിയോടെ ഭാഗവത പാരായണവും യജ്ഞാചാര്യന്റെ പ്രഭാഷണവും നടക്കും. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് കപിലാവതാരവും കപിലോപദേശവും ദക്ഷയാഗവും ഭാഗങ്ങളാണ് പാരായണം ചെയ്തത്. വൈകുന്നേരം ആറ് മുപ്പതിന് വിദ്യാഗോപാല മന്ത്രാർച്ചന നടക്കും. നിരവധി വിദ്യാർത്ഥികൾ ഇതിൽ സംബന്ധിക്കും. വൈകിട്ട് എട്ട് മുപ്പതിന് കലാമണ്ഡപത്തിൽ രശ്മി രാജിന്റെ ഡാൻസും അരങ്ങേറും.
स ദീനനാഥ കോ നാമ തത്പ്രതിവിനാഞ്ജലിമ.
നാദേവാവൃത്യ പാശേ ബദ്ധ്വാ കളേവരാന്ന യതോ ദീർഘമധ്വാനം ദണ്ഡ്യം രാജപടായുധ തയോർ നിർഭിന്നഹൃദയത്തർജനൈജാതവേ വധൂപതി ശുഭർഭക്ഷ്യമാണാം ആപ്തോഹം.